catholic കോൺഗ്രസിൻ്റെ ഗ്ലോബൽ ജനറൽ സെക്രട്ടറിയായ ജോസൂട്ടി ഒഴുകയിൽ സാർ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. സാറേ, യാത്ര ആരംഭിക്കുകയാണ്, ഇപ്പോൾ മധ്യ കേരളത്തിലെത്തിയിരിക്കുകയാണ്, കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. എങ്ങനെയാണ് ഈ യാത്രയെ കാണുന്നതും ഒപ്പം സർക്കാരിനോട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമകാലിക പ്രശ്നങ്ങൾ, ന്യൂനപക്ഷ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്കെതിരെ നടക്കുന്ന സംഘടിതമായ ആക്രമണങ്ങൾ, എങ്ങനെയാണ് ഇതിനെല്ലാം കാണുന്നത്?
ഇപ്പോൾ ഈ ഏറ്റവും അടുത്ത ദിവസമുണ്ടായ HIJAB വിവാദം അത് ഒരു വിവാദമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാക്കിയതാണ്. ഇക്കാര്യത്തിൽ കോടതി വിധികൾ, നിയമം, ഈ രണ്ട് സംഗതികളും സ്കൂളിൻ്റെ നടപടിക്ക് തികച്ചും അനുകൂലമാണ്. ഈ വസ്തുത അറിയാത്ത ആളൊന്നുമല്ല മന്ത്രി. പക്ഷേ ഇതൊരു വിവാദമായി വളർത്തിക്കൊണ്ടുവന്ന് ഇത് സമൂഹത്തിൽ ഒരു സ്പർദ്ധ ഉണ്ടാക്കി ഒരു സമുദായത്തെ മോശമാക്കാനും താറടിച്ച് കാണിക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇത്. ഇതിനകത്ത് പിന്നിൽ മറ്റൊരു ഗൂഢ ലക്ഷ്യം കൂടി ഞാൻ കാണുന്നുണ്ട്. കാരണം ഈ ദിവസങ്ങളിൽ ഗവൺമെൻറ് അതിശക്തമായി വിമർശിക്കപ്പെടുകയാണ്. ഗവൺമെൻറ് ഭാഗത്തെ കഴിവുകേടുകൾ, ക്രൈസ്തവ സമൂഹത്തോട് ഈ ഗവൺമെൻറ് കാണിക്കുന്ന അനീതികൾ, ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആവശ്യങ്ങളോട് ഈ ഗവൺമെൻറ് പുറംതിരിഞ്ഞ് നിൽക്കുന്ന കാര്യങ്ങൾ, JB Koshy commission report പുറത്തുവിടാതിരിക്കുന്നത്, scholarship വിഷയത്തിൽ 80-20 എന്ന അനുപാതത്തിനെതിരെ ഉണ്ടായ കോടതി വിധിക്ക് അപ്പീലിന് പോകാനായിട്ട് ഗവൺമെൻറ് തയ്യാറായിരിക്കുന്നത്, അതുപോലെ EWSുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തിന് ഒട്ടും ഗുണകരമല്ലാത്ത രീതിയിലുള്ള മാനദണ്ഡങ്ങൾ മാറ്റണമെന്ന് ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യാത്തതുൾപ്പെടെ ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ അതിശക്തമായ രീതിയിൽ ഞങ്ങൾ വിമർശിക്കുന്നുണ്ട്. സമുദായം തന്നെ വിമർശിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ വന്നിരിക്കുകയാണ്. സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാൻ മേലാത്ത രീതിയിൽ വന്യജീവി ആക്രമണം, ഉൽപ്പന്നത്തിൻ്റെ വിലയിടിവ് തുടങ്ങിയവ അതിരൂക്ഷമായി ഇവിടെ വന്നിരിക്കുകയാണ്. സാധാരണക്കാർക്ക് നീതി നിഷേധിക്കുന്നു എന്ന വസ്തുത ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢതന്ത്രത്തിൻ്റെ ഭാഗമാണ് ഇത്. മുഖ്യമന്ത്രിയുടെ മൈക്കായിട്ടാണ് വിദ്യാഭ്യാസ മന്ത്രി പ്രവർത്തിച്ചതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം വിദ്യാഭ്യാസ മന്ത്രി അദ്ദേഹത്തിൻ്റെ സ്വന്തം നിലയ്ക്ക് ഇത്രയും തുടർച്ചയായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല, അതിൻ്റെ പിന്നിൽ മറ്റ് ആരൊക്കെയുണ്ട്, അത് ആരാണെന്ന് കണ്ടെത്തേണ്ടത് തന്നെയാണ്. catholic കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ ഞങ്ങളുടെ നിലപാടുകൾ വളരെ വ്യക്തമാണ്. ക്രൈസ്തവ സമുദായത്തിന് നിഷേധിക്കപ്പെട്ട ആനുകൂല്യങ്ങളിൽ കഴിഞ്ഞ കുറേ നാളുകളായി ഞങ്ങൾ നിശബ്ദരായിരുന്നു. ഞങ്ങൾ അത്ര വലിയ അവകാശബോധത്തോടുകൂടിയുള്ള സംസാരങ്ങളില്ലായിരുന്നു. മറ്റാർക്ക് എന്ത് കൊടുക്കുന്നതിൽ ഞങ്ങൾ വിരോധമില്ല. പക്ഷേ ഭരണഘടനയെ അനുശാസിക്കുന്ന രീതിയിൽ ഈ രാജ്യത്തെ മതേതരത്വ സംവിധാനങ്ങൾ നിലനിൽക്കുകയും അതോടൊപ്പം സാധാരണക്കാരായ ജനങ്ങൾക്കും ജീവിക്കാനുള്ള സാഹചര്യമുണ്ടാകുകയും ക്രൈസ്തവ സമുദായം, ന്യൂനപക്ഷമായ ക്രൈസ്തവ സമുദായത്തിന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യണം. ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ന്യൂനപക്ഷം എന്ന നിലയിൽ പ്രത്യേകിച്ച് ഒരു ആനുകൂല്യങ്ങളും അവകാശങ്ങളും ക്രൈസ്തവർ വാങ്ങിയെടുക്കുന്നില്ല. ന്യൂനപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിപക്ഷത്തിന് കൊടുത്തിരിക്കുന്ന മൗലികാവകാശങ്ങളെല്ലാം ന്യൂനപക്ഷത്തിന് ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംരക്ഷിത നിയമമാണ് ന്യൂനപക്ഷ നിയമമെന്ന് പറയുന്നത്, ന്യൂനപക്ഷ അവകാശങ്ങളെന്ന് പറയുന്നത്. അല്ലാതെ ഭൂരിപക്ഷത്തിനില്ലാത്ത ഒരവകാശവും ന്യൂനപക്ഷത്തിനില്ല. പക്ഷേ ഭൂരിപക്ഷം ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശത്തെ മറച്ചു വയ്ക്കും, അല്ലെങ്കിൽ അത് നിഷേധിക്കും എന്ന സാഹചര്യമുണ്ടായാൽ അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ന്യൂനപക്ഷ അവകാശങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഞങ്ങൾ ഞങ്ങളുടെ നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകും. Government JB Koshy commission report എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണം. പുറത്തുവിട്ടിട്ട് അത് ജനങ്ങളോട് പറഞ്ഞിട്ട് അത് നടപ്പിലാക്കണം. വന്യജീവി ആക്രമണത്തിന് ഈ ഗവൺമെൻറ് എടുക്കാൻ പറ്റുന്ന നിയമങ്ങൾ എടുക്കണം. നിയമം മാറ്റിയിരിക്കുന്നത് അത് ജനങ്ങളെ കളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രം മാത്രമാണ്. പുതിയ നിയമങ്ങളും പ്രായോഗികമായി കർഷകർക്കും സാധാരണ ജനങ്ങളുടെയും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ പര്യാപ്തമല്ല. ജീവന സ്വത്തിന് സംരക്ഷണം നൽകുക എന്നുള്ളതാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ ചുമതല. അത് മൗലിക അവകാശമാണ്. അത് ചെയ്തേ മതിയാവും.